ക്രിസ്ത്യാനിക്ക് എന്താ ബിജെപി കൈക്കോ? ഏറ്റവും രസകരമായൊരു സംഭവമാണ് ഇന്നലെ നടന്നത്. ഓർത്തഡോക്സ് സഭയിലെ ഷൈജു കുര്യനച്ചൻ ബി ജെ പിയുടെ അംഗത്വം എടുത്തു. ഒരു സഭയുടെ തലപ്പാവ് വച്ച ഒരു പള്ളിയിലച്ചൻ ബി ജെ പിയിൽ അംഗത്വം എടുത്തു. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ചത്, ക്രിസ്ത്യാനിക്ക് എന്താ ബിജെപി കൈക്കുമോ? രാഷ്ട്രീയത്തിൽ മതം കലർന്നാൽ അത് വരും ഭാവിയിൽ സാമൂഹ്യ അരാജകത്വം ഉണ്ടാക്കും എന്ന് പല മഹാന്മാരും പറഞ്ഞു വച്ചിട്ടുണ്ട്. അതവിടെ നിൽക്കട്ടെ. ഇപ്പോൾ ഓരോ രാഷ്ട്രീയ പാർട്ടിയെയും പ്രീണിപ്പിക്കാൻ എല്ലാ സഭകളും മാക്സിമം ശ്രമിക്കുന്നുണ്ട്. സഭകൾ അവരുടെ അനുയായികളെ ദൈവികമായ ചിന്തയിൽ വളർത്തുവാനും ദൈവത്തോട് അടുപ്പിക്കുവാനും, വികാരി എന്ന പദത്തിൻ്റെ അർത്ഥം തന്നെ അതാണ്, പാലം പണിയുന്നവൻ എന്നാണ്. പാലം പണിയുന്നവൻ, ദൈവത്തിനും മനുഷ്യനുമിടയിൽ പാലം പണിയുന്നവനാണ് വികാരി. വികാരിക്ക് എന്തുണ്ടായിക്കൂടാ? വികാരിക്ക് രാഷ്ട്രീയമുണ്ടായിക്കൂടാ. അതാണ് പൊതുവെയുള്ള നമ്മുടെ ഒരു നയം. അപ്പോൾ നമുക്കറിയാം പലസ്തീൻ ഇസ്രായേൽ യുദ്ധം. ആ യുദ്ധം ഇന്ത്യയിൽ, പ്രത്യേകിച്ച് kerala ത്തിൽ ചില്ലറയൊന്നുമല്ല പൊല്ലാപ്പുണ്ടാക്കിയത്. അപ്പോൾ ഇടതുപക്ഷം പാലസ്തീൻ ഐക്യദാർഢ്യ റാലി സംഘടിപ്പിച്ചു. അപ്പോൾ മുസ്ലിം ന്യൂനപക്ഷ വോട്ടുകൾ ലക്ഷ്യമാക്കിയാണ് അത് എന്ന് കരുതി യു ഡി എഫ് ചാടി വീണു. എങ്ങോട്ട് ചാടി വീണു? മുസ്ലിം വോട്ടുകൾ തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റാൻ ഇടതുപക്ഷത്തേക്ക് മുസ്ലിം വോട്ടുകൾ പോകാൻ പാടില്ല, യു ഡി എഫിൽ മുസ്ലിം വോട്ടുകൾ കൂടുതൽ ഭൂരിപക്ഷം നിൽക്കണം എന്ന ഉദ്ദേശത്തോടു കൂടി എന്തു ചെയ്തു? യു ഡി എഫും പാലസ്തീൻ ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചു, റാലിയും ഒക്കെ നടത്തി, പ്രൊപ്പഗണ്ടാസൊക്കെ നടത്തി. ഇത് നോക്കി നിൽക്കുകയാണ് ആര്? മറ്റൊരു ന്യൂനപക്ഷമായ ക്രിസ്ത്യൻ വിഭാഗം. അപ്പോൾ സ്വാഭാവികമായും ക്രിസ്ത്യൻ വിഭാഗത്തിനൊരു അങ്കലാപ്പ്.
തങ്ങളെ സംരക്ഷിക്കുവാനും തങ്ങൾക്ക് വേണ്ടി സംസാരിക്കുവാനും തങ്ങൾ വിശ്വസിച്ചിരുന്ന പല രാഷ്ട്രീയ പാർട്ടികളും വോട്ട് കിട്ടാൻ വേണ്ടി തങ്ങളോടൊപ്പം നിൽക്കില്ല എന്നൊരു ധാരണ വന്നു. ചോറവിടെയും കൂറവിടെയും എന്നൊരു ധാരണയിലാണ് എന്നൊരു സംശയം ക്രിസ്ത്യൻ ന്യൂനപക്ഷ സഭകളിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ബി ജെ പിയുമായി ഒരു ഒരു സ്നേഹബന്ധം, ഒരകലമില്ലായ്മ, ഒരടുപ്പം ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾ അതിൻ്റെ നേതൃത്വങ്ങൾ സ്വീകരിക്കുവാൻ തുടങ്ങി. അപ്പോൾ ഇതിന് കാരണം ഇവിടുത്തെ രാഷ്ട്രീയ നേതൃത്വങ്ങൾ തന്നെയാണ്. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ച കാര്യം ഒന്നുകൂടെ ചോദിക്കുന്നത്, ക്രിസ്ത്യാനിക്ക് എന്താ ബിജെപി കൈക്കുവോ? അപ്പോൾ പള്ളിയിലെ അച്ഛൻ ബി ജെ പിയിൽ ചേരുന്നു. അങ്ങനെയെങ്കിൽ റാന്നിയിലൊരു ഓർത്തഡോക്സ് സഭയിലെ അച്ഛൻ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയിൽ ചേർന്നു. അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ വലിയ യോഗങ്ങളെ അഭിസംബോധന ചെയ്തുകൊണ്ട് ഓപ്പണായി സംസാരിക്കുന്നു. അങ്ങനെ ആ അച്ഛനാകാമെങ്കിൽ ഷൈജു കുര്യൻ അച്ഛൻ ബി ജെ പിയിൽ അംഗത്വം എടുത്തുകൂടെ എന്നായിരിക്കാം നിങ്ങളുടെ ചോദ്യം. തീർച്ചയായും എടുക്കാം. മതം രാഷ്ട്രീയത്തിൽ കലർന്നു കഴിഞ്ഞല്ലോ. തൃശ്ശൂര് ഒരു ടെസ്റ്റ് ഡോസ് പോലെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയായി വരുന്ന ശ്രീ സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ ക്രിസ്തീയ കാത്തലിക്ക സഭകളിലൊക്കെ ഒരു സുരേഷ് ഗോപിയുടെ ഒരു അനുഭാവം പ്രകടിപ്പിച്ചിട്ടില്ലേ എന്ന് ചോദിച്ചാൽ പ്രകടിപ്പിച്ചിട്ടുണ്ട് എന്നാണ് ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ മനസ്സിലാക്കുന്നത്. ജീൻ വാൽജീൻ എലിയിൽ മരുന്ന് പരീക്ഷിച്ചതുപോലെ ഇവിടെ സുരേഷ് ഗോപിയെ തൃശ്ശൂർ വിജയിപ്പിച്ച് ഒരു ടെസ്റ്റ് ഡോസ്, ഒരു ഷോക്ക് ട്രീറ്റ്മെന്റ് കൊടുക്കുവാൻ ക്രിസ്തീയ സഭകൾ തീരുമാനിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ പൂർണ്ണമായും ഇല്ല എന്ന് പറയുവാൻ ഒരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ ഞാൻ തയ്യാറല്ല. ഞാൻ പറയുന്നു, തൃശ്ശൂർ സുരേഷ് ഗോപി ജയിക്കും. നിങ്ങൾ കണ്ടു. കേരളത്തിലെ രാഷ്ട്രീയമെടുത്താൽ കേരളത്തിലെ സി പി എം എന്ന ശക്തിയായ ഒരു രാഷ്ട്രീയ പാർട്ടി, ആ രാഷ്ട്രീയ പാർട്ടിയിൽ നിൽക്കുന്നതിൽ ഭൂരിപക്ഷവും ഈഴവ സഹോദരങ്ങളാണ്. നായർ വിഭാഗം എഴുപത് ശതമാനം ബി ജെ പിയുടെ അനുഭാവമുള്ളവരാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് ശതമാനം കോൺഗ്രസിനോട് അനുഭാവമുണ്ട്. ഇതൊക്കെ നേരത്തെ നായർ വിഭാഗം പൂർണ്ണമായും കോൺഗ്രസിനോട് അനുഭാവമുള്ളവരായിരുന്നു. സി പി എമ്മിൽ അല്ലെങ്കിൽ ഇടതുപക്ഷത്ത് നായർ വിഭാഗങ്ങളുടെ പ്രാതിനിധ്യം വളരെ കുറവാണ്, വോട്ട് ശതമാനം വളരെ കുറവാണ്. യു ഡി എഫിലെന്നും ശക്തിയായിരുന്നു മുസ്ലിം വോട്ടുകളും ക്രിസ്ത്യൻ വോട്ടുകളും. ആ വോട്ടുകളിലാണ് വിള്ളൽ വീഴാൻ പോകുന്നത്. ഇപ്പോൾ മുസ്ലിങ്ങളെ പ്രതിനിധീകരിക്കുന്ന മുസ്ലിം ലീഗ് മലപ്പുറം പോലെയുള്ള സ്ഥലങ്ങളിൽ ശക്തമായ രാഷ്ട്രീയ പാർട്ടിയാണ്.
അപ്പൊ ഈ ഒരു സാഹചര്യത്തിൽ ഒന്നിലെ ഇടത് അല്ലെങ്കിൽ വലത് മാറി മാറി ഭരിക്കുന്ന kerala ത്തിൽ ബി ജെ പിക്ക് ഒരു സ്പേസ് ഉണ്ടായിരുന്നില്ല. ബി ജെ പി സ്വാഭാവികമായി സ്പേസ് ഉണ്ടാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. മണിപ്പൂർ കലാപം അവിടെ നിൽക്കട്ടെ, അവിടെ കുങ്കിയിലും മൈതി വിഭാഗത്തിലും ക്രിസ്ത്യൻ വിഭാഗമുണ്ട്. ഈ ക്രിസ്മസ് നാളിൽ പ്രധാനമന്ത്രി മോദിജി ഡൽഹിയിൽ തൻ്റെ വസതിയിൽ ക്രിസ്ത്യൻ മത മേധാധ്യക്ഷന്മാരെ വിളിച്ചു വരുത്തി സൽക്കാരിച്ചു സൽക്കരിച്ചു, അവരുമായി കുശലം പറഞ്ഞു. അതൊക്കെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചുകൊണ്ടുള്ളതാണ്, സംശയം എന്തിരിക്കുന്നു. അതോടൊപ്പം പോപ്പ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇന്ത്യ സന്ദർശിക്കും, അദ്ദേഹം പോപ്പിനെ ക്ഷണിക്കും. അതുവഴി ബി ജെ പിയുമായി ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്കുള്ള അകൽച്ച ഇല്ലാതാക്കി ക്രിസ്ത്യൻ വോട്ടുകൾ ശേഖരിക്കാൻ അവർ ശ്രമിക്കും. അത് രാഷ്ട്രീയമാണ് സാർ, അത് അവരുടെ രാഷ്ട്രീയമാണ്. ക്രിസ്ത്യാനി വോട്ട് ചെയ്യുമോ ഇല്ലയോ എന്ന് ചോദിച്ചാൽ ഞാൻ വ്യക്തമായി പറയുന്നു, പഴയ ഒരു അകൽച്ച ബി ജെ പിയുടെ ക്രിസ്ത്യാനികൾക്കില്ല. അതിന് കാരണം ഇടത് പക്ഷവും യു ഡി എഫും കാരണക്കാരാണ്. പ്രത്യേകിച്ചും ഈ അടുത്ത നാളിലുണ്ടായ പാലസ്തീൻ വിഷയം, ഇസ്രായേൽ പാലസ്തീൻ യുദ്ധത്തിൽ. ഇപ്പൊ എന്നോട് ചോദിച്ചാൽ ഞാൻ പറയും, പാലസ്തീനിൽ കൊച്ചുകുട്ടികളോട് അടക്കം കൊല ചെയ്യപ്പെടുന്നതിന് ഞാൻ യോജിക്കുന്നയാളല്ല. ജാതി മതത്തിനും അപ്പുറം മനുഷ്യർ ഒന്നാണ്. മനുഷ്യൻ ആണും പെണ്ണും മാത്രമേ ഉള്ളൂ. ഈ സൃഷ്ടിച്ചതെല്ലാം മനുഷ്യരാണെന്നും ജാതി മതവും സൃഷ്ടിച്ച് മനുഷ്യരെ തമ്മിൽ പലതട്ടിലാക്കിയത് മനുഷ്യന്റെ കുതന്ത്രമാണെന്നും ചില ആൾക്കാരുടെ സ്വാർത്ഥ താല്പര്യങ്ങളും സുഖജീവിതത്തിനു വേണ്ടിയാണെന്ന് ഞാൻ പറയും. എന്നോട് ചോദിക്കാതെയാണ് എന്നെ ഒരു മതത്തിൽ ജനിപ്പിച്ചത്. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് എന്നോടൊരു ഓപ്ഷൻ ചോദിക്കുകയാണ്, നിങ്ങൾക്ക് ഏത് മതത്തിൽ ജനിക്കണമെന്ന് ചോദിച്ചാൽ ഞാൻ തീർച്ചയായും പറഞ്ഞിരുന്നേനെ, എനിക്കെന്ന് അറിവുണ്ടായിരുന്നെങ്കിൽ. ഒരു മതത്തിലും ജനിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. മതം മനുഷ്യനെ നയിക്കുന്ന കറുപ്പാണെന്ന് എന്നേ പറഞ്ഞിട്ടുണ്ട് കാൾ മാർക്സ്. മതം രാഷ്ട്രീയത്തിൽ ഇടപെട്ടാൽ ദൂരവ്യാപകമായ പ്രത്യാഘാതമുണ്ടാക്കും, അത് വലിയ അപകടമുണ്ടാക്കും, വർഗീയ കലാപം, കമ്മ്യൂണൽ റയോട്ട്സ്, അതിലേക്കുള്ള ചൂണ്ടുപലകയാണ് മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നത്. അത് എത്രയോ കാലം ചരിത്രം തെളിയിച്ചിട്ടുണ്ട്. ലോക ചരിത്രങ്ങൾ നമ്മുടെ മുമ്പിൽ സാക്ഷ്യപ്പെടുത്തുന്നില്ലേ? ചരിത്ര ചരിത്ര പഠനത്തിലൂടെ നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലേ? അപ്പോൾ മനുഷ്യർ അധികാരത്തിന് വേണ്ടി എന്തും ചെയ്യുന്ന ഒരവസ്ഥയിലേക്ക് ഞാനും നിങ്ങളും മാറിയിട്ടുണ്ട്, ഒരു സംശയവും വേണ്ട.
ഓർത്തഡോക്സ് സഭയുടെ ചുവട് പിടിച്ച് മറ്റു സഭകളും ബി ജെ പിയിൽ ചേരും ഇങ്ങനെ പോയാൽ. അപ്പോൾ സഭകളിൽ അടിയുറച്ച രാഷ്ട്രീയക്കാരുണ്ട്. ഇപ്പം മർത്തോമ സഭയായിരിക്കും, യാക്കോബ സഭയായാലും, കത്തോലിക്ക സഭയായാലും, ബന്ദിക്കോ സഭയായാലും, സി എസ് ഐ സഭയായാലും, ഏത് സഭയായാലും അടിയുറച്ച രാഷ്ട്രീയ പ്രവർത്തകർ അവിടെയുണ്ട്. അവർ അവരുടെ രാഷ്ട്രീയ പാർട്ടിക്ക് വോട്ട് ചെയ്യത്തുള്ളൂ. പക്ഷേ ഭൂരിപക്ഷം നിഷ്പക്ഷമായിട്ടുള്ള ആൾക്കാരുണ്ട്. സഭാ നേതൃത്വം പറഞ്ഞാൽ കേൾക്കില്ല എന്ന് പറയുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കുറച്ച് പേർ കേൾക്കും. കാരണം നമ്മുടെ ഇവിടുത്തെ മത്സരം എന്ന് പറയുന്നത് നെക്ക് ടു നെക്ക് മത്സരമാണ്. ചെറിയൊരു ശതമാനം വോട്ട് മാറിയാൽ ഇവിടെ പലതും സംഭവിക്കും. അങ്ങനത്തെ ഒരു രാഷ്ട്രീയ സാഹചര്യമുള്ള നാട്ടിലാണ് നാം ജീവിക്കുന്നത്. അപ്പോൾ ക്രിസ്ത്യാനികളുമായി ബി ജെ പി ബാന്ധവം സ്ഥാപിക്കുന്നു. അതുവഴി ക്രിസ്ത്യൻ വോട്ടുകൾ ലഭിക്കാൻ അവർ ശ്രമിക്കും. അത് രാഷ്ട്രീയമാണ്. ഇന്ന് തന്നെ ബി ജെ പിയുടെ സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞു, പള്ളിയിലച്ചന്മാരെ ഒറ്റതിരിഞ്ഞ് ആക്രമിച്ചാൽ ബി ജെ പി അതുമായി അതിനെ പ്രതിരോധിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ബി ജെ പി kerala നേതൃത്വത്തിന് അറിയാം, ഇവിടുത്തെ ക്രിസ്ത്യൻ വോട്ടുകൾ മാക്സിമം ശേഖരിച്ചാൽ അവരുടെ കയ്യിലുള്ള വോട്ട് ബാങ്കും വെച്ച് ഏതെങ്കിലുമൊക്കെ തരത്തിൽ ചില സീറ്റുകൾ നേടാമെന്നുള്ളത് അവരുടെ രാഷ്ട്രീയമായ വിലയിരുത്തലാണ്. അതോടൊപ്പം ഇവിടെ നഷ്ടം സംഭവിക്കാമെന്ന് യു ഡി എഫിനാണ്. കാരണം ഇടതുപക്ഷ വോട്ടുകൾ എവിടെയും പോവില്ല. യു ഡി എഫിനോടൊപ്പം നിൽക്കുന്ന ക്രിസ്ത്യൻ വോട്ടുകൾ ഒരു ശതമാനം ബി ജെ പിയിലേക്ക് പോയാൽ വരും നാളുകൾ ക്ഷീണമുണ്ടാക്കാൻ പോകുന്നത് രാഷ്ട്രീയ വിദ്യാർത്ഥികൾക്കറിയാം, രാഷ്ട്രീയം നിരീക്ഷിക്കുന്നവർക്കറിയാം. അത് തീർച്ചയായും യു ഡി എഫിന് തന്നെയായിരിക്കും. അത് വീണ്ടും എൽ ഡി എഫിന് ഗുണം ചെയ്യുകയുള്ളൂ. ഇതൊക്കെയാണ് രാഷ്ട്രീയപരമായി നമുക്ക് വിലയിരുത്താൻ സാധിക്കുന്നത്. ഇന്നലെ ഒരു ചാനലിൽ, ഒരു പ്രമുഖ ചാനലിൽ ചർച്ച നടന്നു. ആ ചർച്ചയിൽ ഈ ഷൈജു കുര്യൻ എന്ന അച്ഛൻ ഉൾപ്പെടെയുള്ളവരുണ്ട്. ആ ചർച്ചയുടെ കമൻറ്റ് ബോക്സിലൂടെ ഞാനൊന്ന് കടന്നുപോയി. ആ കമൻറ്റ് ബോക്സിൽ ചില വാചകങ്ങൾ പഴയ കാലം പോലെയല്ല, ഇപ്പോൾ ബി ജെ പിക്ക് വലിയ സപ്പോർട്ടായിട്ട് ആണ് ആ കമൻറ്റ് ബോക്സിൽ ഭൂരിപക്ഷവും ഞാൻ കാണുന്നത്. ബോധമുള്ള ക്രിസ്ത്യാനികൾ മോദിജിയുടെ കൂടെ നിൽക്കും, ഒരു കമൻറ്റാണ്. ഞാൻ ക്രിസ്ത്യനാണ്, I love Modi and support B J P, മറ്റൊരു കമൻറ്റാണ്. മൂന്നാം തവണയും മോദി വരുമ്പോൾ അത് മോദിയുടെ അവതാരപ്പിറവിയായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് election B J P will above forty four hundred seats confirm. സത്യം അടുത്ത കമന്റാണ്. ബി ജെ പി ആണ് യഥാർത്ഥ മതേതര പാർട്ടി. അടുത്തൊരു കമന്റാണ് എനിക്ക് രസകരമായി തോന്നുന്നത്. B J P should give seat for father to father and let him contest election and win election. ഈ പറഞ്ഞ ഷൈജു കുര്യൻ അച്ഛൻ ഒരു സീറ്റ് കൊടുത്താൽ അച്ഛൻ ജയിക്കുമെന്നാണ് പറഞ്ഞു വരുന്നത്. അപ്പോ കഴിഞ്ഞ പത്ത് വർഷമായി kerala ത്തിലെ കോൺഗ്രസ് ഇവിടുത്തെ ക്രൈസ്തവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു എന്ന് വ്യക്തമാക്കൂ.
മറ്റൊരു കമന്റ്, രാജ്യത്തെ വികസന പാതയിൽ നടത്തുന്ന ബി ജെ പിക്കൊപ്പം എന്നും. അപ്പോ ബി ജെ പിക്ക് അനുകൂലമായി ഷൈജു കുര്യൻ അച്ഛൻ ചേർന്ന ഒരു പ്രമുഖ ചാനൽ ചർച്ചയിൽ കമന്റ് ബോക്സിലൂടെ ഞാൻ കടന്നുപോയപ്പോൾ എനിക്ക് മനസ്സിലായ ഒരു കാര്യം, പഴയ പോലല്ല, സാമൂഹ്യമായ മാറ്റം, ജനകീയ മാറ്റം ബി ജെ പിക്ക് അനുകൂലമായി വരുന്നുണ്ട്. അത് മതം രാഷ്ട്രീയത്തിൽ ഇടപെട്ടുകൊണ്ട് തന്നെയാണ്. മതം രാഷ്ട്രീയത്തിൽ ഇടപെടുന്നതിനോട് അനുകൂലിക്കുന്ന ആളല്ല ഞാൻ. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടുകളെല്ലാം മറ്റൊരാൾക്കുള്ളത്. അപ്പോൾ സുരേഷ് ഗോപി തൃശ്ശൂർ ജയിക്കും ഈ പോക്ക് പോയാൽ, ഒരു സംശയം വേണ്ട. ബി ജെ പി സ്ഥാനാർത്ഥിയായി സുരേഷ് ഗോപിയെ വിജയിപ്പിക്കുവാൻ അവിടുത്തെ ക്രിസ്ത്യൻ ന്യൂനപക്ഷങ്ങൾക്ക് ഒരാഗ്രഹമുണ്ട് എന്ന് മനസ്സിലാക്കിയാണ് ഞാൻ സംസാരിക്കുന്നത്. കാരണം തൃശ്ശൂർ ബി ജെ പിക്ക് വലിയ വോട്ട് ബാങ്കുള്ള സ്ഥലമാണ്. ആറ്റിങ്ങലും തിരുവനന്തപുരത്തിനപ്പുറം, തിരുവനന്തപുരത്തൊന്നും ബി ജെ പി ജയിക്കില്ല. കാരണം ശശി തരൂരെ പോലെ സ്ഥാനാർത്ഥി വന്നാൽ ജയിക്കില്ല. അപ്പം Thrissur seat B J P ഈ പ്രാവശ്യം നേടും. അതിന് കാരണം ക്രിസ്ത്യൻ വോട്ടുകളുടെ ഒരു സമാഹാരം ബി ജെ പി സംഘടിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതോടൊപ്പം തന്നെ ഞാൻ മനസ്സിലാക്കിയത് കാര്യം, മൃഗസ്നേഹികളുടെ സംഘടന തൃശ്ശൂര് പതിനായിരത്തോളം പേരുള്ള ഒരു സംഘടനയുണ്ട്, പല ഗ്രൂപ്പുകളായി. പതിനായിരത്തോളം പേരാണ് ബി ജെ പിക്ക് വോട്ട് ചെയ്യാൻ നിൽക്കുന്നത്. അരിക്കൊമ്പൻ വിഷയമാണ്. അവരുടെ സോഷ്യൽ മീഡിയയിലൊക്കെ അവരുടെ ചില ഗ്രൂപ്പിലൊക്കെ ഞാൻ അംഗമായതുകൊണ്ട് ഞാൻ മനസ്സിലാക്കിയ കാര്യമാണ്. അപ്പം മറ്റൊരു രാഷ്ട്രീയ മാറ്റമാണ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കേരളത്തിലും ഇന്ത്യയിലും സംഭവിക്കാൻ പോകുന്നത്. ഇതൊരു മതധ്രുവീകരണം അവിടെ നടക്കാൻ പോവുകയാണ്. ഈ ഹൈന്ദവനും ക്രിസ്ത്യാനി ഇസ്ലാമും ഒരുമിച്ച് ജീവിച്ച, സ്നേഹത്തോടെ ജീവിച്ചൊരു സ്ഥലമാണ്. ആ സ്ഥലത്താണ് അധികാരത്തിന് വേണ്ടി രാഷ്ട്രീയത്തിലേക്ക് മതം കലരുന്നത്. ഇത് അപകടമാണ്, ഒരു സംശയവും വേണ്ട. ഹൈന്ദവനും ക്രിസ്ത്യാനി ഇസ്ലാമും ഒരുമിച്ച് ജീവിച്ച, പാഴ്സിയും ജൈനനും ബുദ്ധനും ജീവ ഒരു എല്ലാ മതവും ഒരുപോലെ ജീവിച്ച ഹാർമണിയുടെ പര്യായമായി നമ്മുടെ രാജ്യത്ത് രാഷ്ട്രീയത്തിന്റെ പേരിൽ മതവൈര്യം വളരുന്നു. ഭാവി തലമുറയ്ക്ക്, വരും തലമുറയ്ക്ക്, വരും സമൂഹത്തിന് നമുക്ക് ശേഷം ഇവിടെ എന്താ സംഭവിക്കാൻ പോവുക? അതേക്കുറിച്ചുള്ള ആശങ്ക എന്നിലും നിങ്ങളിലുമുണ്ട്. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് മാർച്ച് ഏപ്രിൽ മെയ്യിൽ നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ വീണ്ടും കേന്ദ്രത്തിൽ ബി ജെ പി അധികാരത്തിൽ വരും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഞാൻ ബി ജെ പിക്കാരൊന്നുമല്ല കേട്ടോ, ഇനി ബി ജെ പി ആക്കിയേക്കരുത്. ഞാൻ ഏത് രാഷ്ട്രീയ പാർട്ടിയിൽ വിശ്വസിക്കണം പോകണമെന്ന് ഞാൻ തീരുമാനിക്കും. പക്ഷേ അത് ഞാൻ വളരെ വിശദമായി വളരെ ബുദ്ധിപൂർവ്വം ആലോചിച്ചുറച്ചേ ചെയ്യാറുള്ളൂ. എൻ്റെ രാജ്യത്തിന് വേണ്ടി, എൻ്റെ സമൂഹത്തിന് വേണ്ടി. ഞാൻ എന്തെങ്കിലും സഭയ്ക്ക് വേണ്ടി വോട്ട് ചെയ്യുന്ന ആളല്ല, ഏതെങ്കിലും ജാതി നോക്കി വോട്ട് ചെയ്യുന്ന ആളല്ല. ഞാൻ എൻ്റെ രാജ്യത്തിന് വേണ്ടി, സമാധാനത്തിന് വേണ്ടി, സാമൂഹിക സുരക്ഷയ്ക്ക് വേണ്ടി ഭാവിക്ക് വേണ്ടി, ഭാവി തലമുറയ്ക്ക് വേണ്ടി എൻ്റെ വോട്ടവകാശം ഞാൻ അങ്ങനെ വിനിയോഗിക്കാറുള്ളൂ. സ്ഥാനാർത്ഥിയുടെ ജാതി മതവും നോക്കാറില്ല, ചിഹ്നവും നോക്കാറില്ല. അപ്പോൾ നല്ല തീരുമാനങ്ങളാണ് ഇവിടെ വരേണ്ടത്. വെറും kerala രാഷ്ട്രീയം സാമുദായിക പിന്തുണയോടെ പലതരത്തിലുള്ള ആഫ്റ്റർ എഫക്റ്റുകൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നു എന്നാണ് ഇതിൻ്റെ ധ്വനി. ഓർത്തഡോക്സ് സഭയ്ക്ക് പുറകെ ഇപ്പോൾ കത്തോലിക്ക സഭ ബി ജെ പിയുമായി കുറേയൊക്കെ അടുക്കാൻ ശ്രമിച്ചു, അതിന് അടുത്തുകൊണ്ടിരിക്കുന്നു. ഇപ്പോൾ ഓർത്തഡോക്സ് സഭ വരുന്നു. ഓർത്തഡോക്സ് സഭയുടെ റമ്പാന്മാരുടെ റമ്പാച്ചന്മാരുടെ മധ്യസ്ഥതയിലാണ് കേക്ക് മുറിച്ചുകൊണ്ട് ഈ ഷൈജു കുര്യൻ അച്ഛൻ അംഗത്വമെടുത്തത്. അപ്പോൾ ഓർത്തഡോക്സ് സഭയ്ക്ക് ബി ജെ പിയോട് തൊട്ടുകൂടായ്മ അയിത്തമില്ല എന്ന് എന്നാണ് അതിൻ്റെ അർത്ഥം. അതുകൊണ്ടാണ് ഞാൻ തുടക്കത്തിൽ ചോദിച്ച വാചകം ഒരിക്കൽ കൂടി ചോദിച്ചത്, ക്രിസ്ത്യാനിക്ക് എന്താ ബി ജെ പി കൈക്കുമോ എന്ന് ചോദിച്ചത്. എന്തായാലും നിങ്ങൾ തന്നെ വിലയിരുത്തുക നമ്മുടെ നാട് എങ്ങോട്ടാണ് പോകുന്നതെന്ന്. വരും ദിവസങ്ങൾ അതിന് മറുപടി നൽകട്ടെ. ഞാൻ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നല്ല നമസ്കാരം. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഞാൻ നിങ്ങളുടെ സ്വന്തം Saji Nanthiyattu. Thank you so much. Thank you so much.